ഈജിപ്തിൽ കണ്ടെത്തിയിട്ടുള്ള മമ്മികളിൽ ഏറ്റവും പ്രസിദ്ധം തുത്തൻഖാമന്റേതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ കല്ലറ കണ്ടെത്തിയ പര്യവേഷക സംഘത്തിലെ പലരും വൈകാതെ മരണത്തിന് കീഴടങ്ങിയെന്നത് തുത്തൻഖാമന്റെയും മമ്മികളെയും കുറിച്ചുള്ള കുപ്രസിദ്ധി വർദ്ധിപ്പിച്ചു. അന്ന് തുത്തൻഖാമന്റെ മമ്മി കണ്ടെത്തിയവരുടെ മരണകാരണം പുതിയ പഠനത്തിലൂടെ കണ്ടെത്തിയിരിക്കുകയാണ് റോസ് ഫെല്ലാവേഴ്സ് എന്ന ഗവേഷകൻ. ജേണൽ ഓഫ് സയന്റിഫിക് എക്സ്പ്ലോറേഷനിലാണ് പഠനം പൂർണ്ണ രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറിലേറെ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച അടച്ചു സൂക്ഷിച്ച തുത്തൻഖാമന്റെ ശവകുടീരത്തിൽ സൂക്ഷിച്ചിരുന്ന വസ്തുക്കളിൽ നിന്നുള്ള ഹാനികരമായ റേഡിയേഷനുകളും മറ്റും വിഷങ്ങളുമാണ് പര്യവേഷകരുടെ ജീവനെടുത്തതെന്നാണ് കണ്ടെത്തൽ. തുത്തൻഖാമന്റെ ശവകുടീരത്തിൽ നിന്നുള്ള റേഡിയേഷന്റെ അളവ് മനുഷ്യരെ രോഗികളാക്കാനും അർബുദമടക്കമുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുവെന്നും ഫെല്ലോവസ് ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോഴത്തെയും പഴയ കാലത്തെയും ഈജിപ്തിലെ നിവാസികൾക്കിടയിൽ രക്താർബുദത്തിന്റെയും മറ്റ് അർബുദങ്ങളുടെയും തോത് കൂടുതലാണ്. അമിതമായി അപകടകരമായ റേഡിയേഷൻ ഏൽക്കുന്നത് മൂലമാണിതെന്നാണ് കരുതപ്പെടുന്നത്. ഈജിപ്തിലെ ഗിസയും സാക്കറയും അടക്കമുള്ള പ്രദേശങ്ങളിലെ ഫറവോക്കളുടെ ശവകുടീരങ്ങൾക്ക് സമീപവും അസ്വാഭാവിക റേഡിയേഷൻ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പഠനം പറയുന്നു. പൗരാണിക ഈജിപ്തുകാർക്ക് മാരകമായ പ്രത്യാഘാതത്തിന് കാരണമാവുന്ന റേഡിയേഷൻ വമിക്കുന്ന വസ്തുക്കളെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. തുത്തൻഖാമന്റെ അടക്കമുള്ള കല്ലറകളിൽ തുറക്കരുതെന്ന് കാണിച്ച് എഴുതി വച്ചിരിക്കുന്ന സന്ദേശങ്ങൾ ഇതിന്റെ സൂചന നൽകുന്നുണ്ട്. അവസാന ഉറക്കത്തിലുള്ള രാജാവിനെ ശല്യപ്പെടുത്തുന്നതിനായി ശവക്കല്ലറ തുറക്കുന്നവരെ ഒരു ഡോക്ടർക്കും ഭേദമാക്കാൻ സാധിക്കാത്ത അസുഖം ബാധിക്കണമെന്നായിരുന്നു പൗരാണിക ഈജിപ്ത് ലിപികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തുത്തൻഖാമന്റെ കല്ലറ തുറന്ന സംഘത്തെ നയിച്ച കാർണവൻ പ്രഭുവും പര്യവേഷണ സംഘത്തിലെ മറ്റംഗങ്ങളും പിന്നീട് മരിച്ചത് മമ്മികളെ ചുറ്റിലുള്ള ഭീതികൾ വർദ്ധിപ്പിച്ചു. തുത്തൻഖാമന്റെ ശവക്കല്ലറയിലേക്ക് ആദ്യം കടന്ന howard കാർട്ടർക്ക് അർബുദം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ സ്ഥിരീകരിച്ചു. തുത്തൻഖാമന്റെ ശവക്കല്ലറ തുറക്കുമ്പോൾ ഉണ്ടായിരുന്ന ഇരുപത്തി ആറ് പേരിൽ ആറു പേർ പത്തു വർഷത്തിനിടയിൽ പല കാരണങ്ങളാൽ മരിച്ചിരുന്നു. ശ്വാസം മുട്ടൽ, അർബുദം, പക്ഷാഘാതം, ഹൃദയാഘാതം, ന്യൂമോണിയ, വിഷമുള്ളിൽ ചെന്ന് എക്സ്റേ കിരണങ്ങൾ വലിയ തോതിൽ ഏറ്റ് എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായിരുന്നു മരണകാരണങ്ങൾ. തുത്തൻഖാമിന്റെ ശവക്കല്ലറ കണ്ടെത്തിയതോടെയാണ് ഈജിപ്തിലേക്ക് മമ്മി കാണാനായി സഞ്ചാരികളുടെ വലിയ പ്രവാഹമുണ്ടാവുന്നത്. ആദ്യമായി നാശങ്ങളില്ലാത്ത ഒരു ഈജിപ്ഷ്യൻ ഫറവോ ചക്രവർത്തിയുടെ മമ്മി ലോകത്തിന് ലഭിക്കുന്നത് അന്നായിരുന്നു. ഈ മമ്മിയെ ചുറ്റിപ്പറ്റി ഉയർന്ന ദുരൂഹതകളും വലിയ തോതിൽ പ്രചരിച്ചു. സ്വർണവും പ്രതിമകളും പാത്രങ്ങളും വിചിത്ര മൃഗങ്ങളും അടക്കം അയ്യായിരത്തിലേറെ വസ്തുക്കളാണ് തുത്തൻഖാമന്റെ കല്ലറയിൽ നിന്നും ലഭിച്ചിരുന്നത്. പത്ത് വർഷമെടുത്തു ഈ കല്ലറയുടെ പര്യവേഷണം പൂർത്തിയാക്കാൻ. ഒമ്പതോ പത്തോ വയസ്സ് മാത്രമുള്ളപ്പോൾ ഈജിപ്തിലെ ഭരണാധികാരിയായ ഫറവോ ആയിരുന്നു തുത്തൻഖാമൻ. ബി സി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ബി സി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ ഭരിച്ച തുത്തൻഖാമൻ പതിനെട്ടാം വയസ്സിൽ അന്തരിച്ചു. മരണകാരണം വ്യക്തമാക്കുന്ന രേഖകളൊന്നും കണ്ടെത്തിയിട്ടില്ലെങ്കിലും പിന്നീട് കല്ലറയുടെ പേരിലാണ് തുത്തൻഖാമൻ വിഖ്യാതനാകുന്നത്. എങ്കിലും തുത്തൻഖാമന്റെ മാതാപിതാക്കൾ സഹോദരങ്ങളായിരുന്നു. ഇതുകൊണ്ടുള്ള ജനിതക രോഗങ്ങളും മറ്റു ആരോഗ്യ പ്രശ്നങ്ങളുമാകാം മരണകാരണമെന്ന് കരുതപ്പെടുന്നു.